സുരക്ഷയിലാണ് ഗവർണർ ഇന്ന് തൊടുപുഴയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിയിൽ പങ്കെടുക്കാനെത്തുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ബിനീഷ് ആന്റണി. സിറോ മലബാർ സഭയുടെ മുപ്പത്തിരണ്ടാം സിനഡിന്റെ ഒന്നാം സമ്മേളനം കഴിഞ്ഞ ദിവസം കേന്ദ്ര കാര്യാലയമായ കാക്കനാട് മൗണ്ട് തോമസിൽ ആരംഭിച്ചു. പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുക്കുന്നതിനുള്ള പ്രത്യേക സിനഡ് സമ്മേളനം ശനിയാഴ്ചയാണ് സമാപിക്കുക. വിശദാംശങ്ങളുമായി നിധിൻ പ്രഭാകരൻ ചേരുന്നു. നിധിൻ, സിറോ മലബാർ സഭയെ സംബന്ധിച്ച് വളരെ നിർണായകമായിട്ടുള്ള ഒരു സമ്മേളനം എങ്ങനെയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഹരിത, സിറോ മലബാർ സഭയുടെ മുപ്പത്തിരണ്ടാം സിനഡിന്റെ ഒന്നാം സമ്മേളനമാണ് കേന്ദ്ര കാര്യാലയമായ കാക്കനാട് സഭാ ആസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുന്നത്. പ്രധാനമായും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്ന് പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുക്കണം. സിറോ മലബാർ സഭയ്ക്ക് കീഴിലുള്ള അൻപത്തിയഞ്ച് ബിഷപ്പുമാരാണ് ജനുവരി പതിമൂന്ന് വരെ നീണ്ടു നിൽക്കുന്ന സിനഡ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. സമ്മേളനത്തിന്റെ രണ്ടാം ദിനമായ ഇന്നാണ് പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ കണ്ടെത്താനുള്ള നടപടികൾ തുടങ്ങുക. ഇതിൽ അൻപത്തി അഞ്ച് പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ടെങ്കിലും അൻപത്തിനാല് പേർക്കാണ് വോട്ടവകാശമുള്ളത്. അതായത് എൺപത് വയസ്സിൽ താഴെയുള്ള ആളുകൾക്കാണ് വോട്ടവകാശമുള്ളത്. ഇതിൽ അൻപത്തിനാല് ബിഷപ്പുമാർക്കാണ് വോട്ടെടുപ്പിൽ പങ്കെടുക്കാനാവുക. ആറ് റൗണ്ടായിട്ടാണ് വോട്ടെടുപ്പ് നടക്കുക. ആദ്യ റൗണ്ടിൽ തന്നെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിക്കുന്നയാൾ പുതിയ മേജർ ആർച്ച് ബിഷപ്പാകും. ഇതിനുള്ള നടപടിക്രമങ്ങളാണ് ഈ സഭാ ആസ്ഥാനത്ത് നടക്കുക. ഇന്നു മുതലാണ് ഇത് മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുക്കാനുള്ള നടപടികൾ നടപടികൾ ആരംഭിക്കുന്നത്. സിനഡ് സമ്മേളനം സമാപിക്കുമ്പോൾ വത്തിക്കാനിലും സീറോ മലബാർ സഭ ആസ്ഥാനത്തും പുതിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹരിത.
ശരി, സിറോ മലബാർ സഭയുടെ മുപ്പത്തിരണ്ടാം സിനഡിന്റെ ഒന്നാം സമ്മേളനം കഴിഞ്ഞ ദിവസം കേന്ദ്ര കാര്യാലയമായ കാക്കനാട് മൗണ്ട് തോമസിൽ ആരംഭിച്ചു. വളരെ നിർണായകമായിട്ടുള്ള സമ്മേളനം. സഭക്കകത്ത് പ്രശ്നങ്ങൾ ഉള്ള സാഹചര്യത്തിലാണ് സമ്മേളനം നടക്കുന്നത്. വോട്ടെടുപ്പിലൂടെയാണ് തെരഞ്ഞെടുക്കുക. വിവരങ്ങൾ നൽകുകയായിരുന്നു Nithin Prabhakar. Kozhikode medical college I C U പീഡനക്കേസിൽ വകുപ്പ് തല നടപടിയുമായി ബന്ധപ്പെട്ട് nursing superintendent, chief nursing officer എന്നിവരെ സ്ഥലം മാറ്റിയ ഉത്തരവ് മരവിപ്പിച്ചു. പിന്നാലെ അതിജീവിതയ്ക്കൊപ്പം നിന്നതുകൊണ്ടാണ് ഇരുവരെയും സ്ഥലം മാറ്റിയതെന്ന ആരോപണം നിഷേധിച്ചുകൊണ്ട് അതിജീവിത.